Quiz രണ്ടായിരത്തി ഇരുപത്തിനാല് പഠനഭാഗമായ പ്രഭാഷകന്റെ പുസ്തകം അധ്യായം മുപ്പത്തിയേഴ്. ചോദ്യം ഒന്ന്. എന്ത് പറയും എന്നാണ് ഒന്നാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: ഞാനും നിന്റെ സ്നേഹിതനാണെന്ന്. ചോദ്യം രണ്ട്. ഞാനും നിന്റെ സ്നേഹിതനാണെന്ന് എല്ലാവരും പറയും, എന്നാൽ ചിലർ ആര് മാത്രമാണ് എന്നാണ് പറയുന്നത്? ഉത്തരം: നാമമാത്ര സുഹൃത്തുക്കളാണ്. ചോദ്യം മൂന്ന്. ആരോടാണ് ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി എന്ന് ചോദിക്കുന്നത്? ഉത്തരം: ദുഷിച്ച ഭാവനയെ. ചോദ്യം നാല്. ആരാണ് കൂട്ടുകാരന്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്നത്? ഉത്തരം: ചില സ്നേഹിതന്മാർ. ചോദ്യം അഞ്ച്. കൂട്ടുകാരന്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്ന ചില സ്നേഹിതന്മാർ എപ്പോഴാണ് അവനെതിരായി തിരിയുന്നത്? ഉത്തരം: ആപത്ത് വരുമ്പോൾ. ചോദ്യം ആറ്. ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം: ഉദരപൂരണത്തിന് വേണ്ടിയാണ്. ചോദ്യം ഏഴ്. ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് ഉദരപൂരണത്തിന് വേണ്ടിയാണ്, എങ്കിലും അവർ അവന് വേണ്ടി പരിചയായി നിൽക്കുന്നത് എപ്പോൾ? ഉത്തരം: യുദ്ധം വരുമ്പോൾ. ചോദ്യം എട്ട്. ആരെയും മറക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം: സ്നേഹിതനെ. ചോദ്യം ഒൻപത്. എപ്പോൾ സ്നേഹിതനെ അവഗണിക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം: നിന്റെ ഐശ്വര്യകാലത്ത്. ഉപദേശകരും എന്ത് നൽകുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം: മാർഗനിർദ്ദേശം. ചോദ്യം പതിനൊന്ന്. എല്ലാ ഉപദേശകരും മാർഗനിർദ്ദേശം നൽകുന്നു, എന്നാൽ ചിലരുടെ ഉപദേശം എപ്രകാരമുള്ളതാണ്? ഉത്തരം: സ്വാർത്ഥപരമാണ്. ചോദ്യം പന്ത്രണ്ട്. ആരെ സൂക്ഷിച്ചു കൊള്ളുക എന്നാണ് എട്ടാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം: ഉപദേശകനെ. ചോദ്യം പതിമൂന്ന്. ഉപദേശകനെ സൂക്ഷിച്ചു കൊള്ളുക, ആദ്യം എന്ത് ഗ്രഹിക്കണം എന്നാണ് പറയുന്നത്? ഉത്തരം: അവന്റെ ലക്ഷ്യം. ചോദ്യം പതിനാല്. ഉപദേശകൻ നിന്നെ എന്ത് ചെയ്തെന്ന് വരാം എന്നാണ് പറയുന്നത്? ഉത്തരം: നിന്നെ ചതിച്ചെന്ന്. ചോദ്യം പതിനഞ്ച്. ഉപദേശകന്റെ ഉന്നം എന്താണെന്നാണ് പറയുന്നത്? ഉത്തരം: സ്വാർത്ഥ ലാഭമായിരിക്കാം. ചോദ്യം പതിനാറ്. ഉപദേശകൻ എന്ത് പറഞ്ഞിട്ട് നിനക്കെന്ത് സംഭവിക്കുന്നു എന്ന് കാണാൻ മാറി നിൽക്കുമെന്നാണ് പറയുന്നത്? ഉത്തരം: നിന്റെ മാർഗം സുരക്ഷിതമാണ്. ചോദ്യം പതിനേഴ്. ആരോട് ഉപദേശം ചോദിക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം: നിന്നെ സംശയിക്കുന്നവനോട്. ചോദ്യം പതിനെട്ട്. ആരോട് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത് എന്നാണ് പറയുന്നത്? ഉത്തരം: അസൂയാലുവിനോട്. ചോദ്യം പത്തൊൻപത്. സ്ത്രീയുടെ എന്തിനെ പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറയുന്നത്? ഉത്തരം: അവളുടെ പ്രതിദ്വന്ദ്ിയെ പറ്റി. ചോദ്യം ഇരുപത്. ഭീരുവിനോട് എന്തിനെ പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറയുന്നത്? ഉത്തരം: യുദ്ധത്തെ പറ്റി. ചോദ്യം ഇരുപത്തി ഒന്ന്. വ്യാപാരിയോട് എന്തിനെ പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറയുന്നത്?
ഉത്തരം വിലയെപ്പറ്റി. ചോദ്യം ഇരുപത്തിരണ്ട്. വാങ്ങുന്നവനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറയുന്നത്? ഉത്തരം വിൽപ്പനയെപ്പറ്റി. ചോദ്യം ഇരുപത്തിമൂന്ന്. വിദ്വേഷിയോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറയുന്നത്? ഉത്തരം നന്ദിയെപ്പറ്റി. ചോദ്യം ഇരുപത്തിനാല്. ക്രൂരനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറയുന്നത്? ഉത്തരം കരുണയെപ്പറ്റി. ചോദ്യം ഇരുപത്തി അഞ്ച്. അലസനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറയുന്നത്? ഉത്തരം അധ്വാനത്തെപ്പറ്റി. ചോദ്യം ഇരുപത്തി ആറ്. ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറയുന്നത്? ഉത്തരം ജോലി പൂർത്തിയാക്കുന്നതിനെ പറ്റി. ചോദ്യം ഇരുപത്തിയേഴ്. മടിയനായ ദാസനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പറയുന്നത്? ഉത്തരം വലിയ ഉദ്യമത്തെ പറ്റി. ചോദ്യം ഇരുപത്തിയെട്ട്. എന്ത് പാലിക്കുന്നവനാണെന്ന് ഉറപ്പുള്ളവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം കൽപ്പനകൾ. ചോദ്യം ഇരുപത്തി ഒൻപത്. എന്തിനോട് ഇണങ്ങുന്നവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം നിന്റെ സ്വഭാവത്തിന്. ചോദ്യം മുപ്പത്. എങ്കിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടി നിൽക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം നിന്റെ പരാജയത്തിൽ. ചോദ്യം മുപ്പത്തിയൊന്ന്. ആരുടെ ഉപദേശം സ്വീകരിക്കുക എന്നാണ് പതിമൂന്നാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം നിന്റെ ഹൃദയത്തിന്റെ. ചോദ്യം മുപ്പത്തിരണ്ട്. നിന്റെ ഹൃദയത്തിന്റെ ഉപദേശം സ്വീകരിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം പ്രഭാഷകൻ ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട്? ചോദ്യം മുപ്പത്തിമൂന്ന്. ആരേക്കാൾ ബന്ധം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഗോപുരത്തിലെ മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴു പേരേക്കാൾ. ചോദ്യം മുപ്പത്തിനാല്. അത്യുന്നതനോട് എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം എല്ലാറ്റിനും ഉപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന്. ചോദ്യം മുപ്പത്തി അഞ്ച്. എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എന്ത്? ഉത്തരം ചിന്ത. ചോദ്യം മുപ്പത്തി ആറ്. എല്ലാ ഉദ്യമവും എന്തിന്റെ തുടർച്ചയാണ്? ഉത്തരം ആലോചനയുടെ. ചോദ്യം മുപ്പത്തിയേഴ്. ചിന്ത വേരൂന്നിരിക്കുന്നത് എവിടെ? ഉത്തരം ഹൃദയത്തിൽ. ചോദ്യം മുപ്പത്തിയെട്ട്. ചിന്തയുടെ നാലു ശാഖകൾ ഏവ? ഉത്തരം നന്മയും തിന്മയും ജീവനും മരണവും. ചോദ്യം മുപ്പത്തി ഒൻപത്. ചിന്തയുടെ നാലു ശാഖകളുടെ നിയന്താവ് ആര്? ഉത്തരം നാവ്. ചോദ്യം നാൽപ്പത്. എങ്ങനെയുള്ള സമർത്ഥന്മാരുണ്ട് എന്നാണ് പത്തൊമ്പതാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം മറ്റുള്ളവരെ ഉപദേശിക്കുന്ന. ചോദ്യം നാൽപ്പത്തിയൊന്ന്. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാർ സ്വന്തം കാര്യത്തിൽ എപ്രകാരമാണ് പെരുമാറുന്നത്? ഉത്തരം ബുദ്ധിശൂന്യരായി. ചോദ്യം നാൽപ്പത്തിരണ്ട്.
എങ്ങനെയുള്ളവനും ശത്രുക്കളെ സമ്പാദിക്കാമെന്നാണ് ഇരുപതാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം വാചാലതയുള്ളവനും. ചോദ്യം നാൽപ്പത്തിമൂന്ന്. വാചാലതയുള്ളവന്റെ അനുഭവം എന്ത്? ഉത്തരം പട്ടിണി. ചോദ്യം നാൽപ്പത്തിനാല്. വാചാലതയുള്ളവനെ കർത്താവ് അനുഗ്രഹിക്കാതിരുന്നത് എന്തുകൊണ്ട്? ഉത്തരം ഒന്നിലും ജ്ഞാനമില്ലാത്തതുകൊണ്ട്. ചോദ്യം നാൽപ്പത്തി അഞ്ച്. ആരുടെ ജ്ഞാനമാണ് സ്വന്തം വാക്കുകളിൽ ഒതുങ്ങുന്നത്? ഉത്തരം തൻ കാര്യത്തിൽ ജ്ഞാനിയായവന്റെ. ചോദ്യം നാൽപ്പത്തി ആറ്. സ്വന്തം ജനത്തെ ഉപദേശിക്കുന്നത് ആര്? ഉത്തരം ജ്ഞാനി. ചോദ്യം നാൽപ്പത്തി ഏഴ്. എന്ത് വിശ്വസനീയമാണ് എന്നാണ് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ജ്ഞാനിയുടെ വിവേകത്തിന്റെ ഫലം. ചോദ്യം നാൽപ്പത്തി എട്ട്. ആരുടെ മേലാണ് സ്തുതി കുന്നുകൂടുക? ഉത്തരം ജ്ഞാനിയുടെ മേൽ. ചോദ്യം നാൽപ്പത്തി ഒൻപത്. കാണുന്നവരെല്ലാം ജ്ഞാനിയെ വിളിക്കുന്നത് എന്താണ്? ഉത്തരം ഭാഗ്യവാനെന്ന്. ചോദ്യം അൻപത്. ആരുടെ ദിനങ്ങളാണ് പരിമിതമായിട്ടുള്ളത്? ഉത്തരം മനുഷ്യന്റെ. ചോദ്യം അൻപത്തി ഒന്ന്. ആരുടെ ദിനങ്ങളാണ് സംഖ്യാതീതം? ഉത്തരം ഇസ്രായേലിന്റെ. ചോദ്യം അൻപത്തിരണ്ട്. സ്വജനമധ്യേ ആദരം നേടുന്നത് ആര്? ഉത്തരം ജ്ഞാനി. ചോദ്യം അൻപത്തിമൂന്ന്. ആരുടെ നാമമാണ് അനശ്വരമാകുന്നത്? ഉത്തരം ജ്ഞാനി. ചോദ്യം അൻപത്തിനാല്. എപ്പോൾ ആത്മശോധന നടത്തുക എന്നാണ് പറയുന്നത്? ഉത്തരം ജീവിച്ചിരിക്കുമ്പോൾ. ചോദ്യം അൻപത്തി അഞ്ച്. എന്ത് ചെയ്യരുത് എന്നാണ് ഇരുപത്തിയേഴാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ഹാനികരമായത്. ചോദ്യം അൻപത്തി ആറ്. എല്ലാവർക്കും എന്ത് നന്നല്ല എന്നാണ് പറയുന്നത്? ഉത്തരം എല്ലാം. ചോദ്യം അൻപത്തി ഏഴ്. എല്ലാം ആസ്വദിക്കാത്തത് ആര്? ഉത്തരം എല്ലാവരും. ചോദ്യം അൻപത്തി എട്ട്. എന്തിൽ അതിര് കവിഞ്ഞ അഭിനിവേശം അരുത് എന്നാണ് പറയുന്നത്? ഉത്തരം ആഡംബരത്തിൽ. ചോദ്യം അൻപത്തി ഒൻപത്. എന്തിൽ ആർത്തി കാണിക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം ഭക്ഷണത്തിൽ. ചോദ്യം അറുപത്. രോഗത്തിന് കാരണമാകുന്നത് എന്ത്? ഉത്തരം അമിതാഹാരം. ചോദ്യം അറുപത്തി ഒന്ന്. ദഹനക്ഷയമുണ്ടാകുന്നത് എപ്പോൾ? ഉത്തരം അമിതഭോജനം. ചോദ്യം അറുപത്തിരണ്ട്. അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുള്ളത് എന്ത്? ഉത്തരം അമിതഭോജനം. ചോദ്യം അറുപത്തിമൂന്ന്. അമിതഭോജനം നിയന്ത്രിക്കുന്നവന് ഉണ്ടാകുന്നത് എന്ത്? ഉത്തരം ദീർഘായുസ്. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: ആര് ശത്രുവായി മാറുന്നത് മരണതുല്യമായ ദുഃഖം അല്ലേ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക.